മെയിൻ ഷെഫ് ലീവായാൽ കട പൂട്ടിയിടേണ്ടി വരുമോ? അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക്. ഞാൻ Buhari food ആൽക്കമിസ്റ്റാണ്, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഡെവലപ്പറും കൂടിയാണ്. അപ്പോൾ ഷെഫ് മുടങ്ങി കഴിഞ്ഞാൽ മിക്കവാറും കടയുടെ കാര്യം പോക്കായിരിക്കും. അപ്പോൾ അതിനുള്ള പരിഹാരം അതൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സിസ്റ്റത്തിനനുസരിച്ചും കാലത്തിനനുസരിച്ചും ചിന്തിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ട് ഷെഫ് ഒരു പ്രോബ്ലം അല്ലാതെ ബിസിനസ് ചെയ്യാവുന്ന മെത്തേഡ്സും അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എഫ് സി കനഡിക് ആണോ അവിടെ വന്നിട്ട് കെ എഫ് സിയിലൊക്കെ വന്നിട്ട് കുക്ക് ചെയ്യുന്നത്? അല്ലല്ലോ. അപ്പോൾ അതിനെ പരിശീലിപ്പിക്കാവുന്ന മെത്തേഡ്സ് ഉണ്ട്, സിസ്റ്റമുണ്ട്, രീതികളുണ്ട്, അതിൻ്റെ റെസിപ്പി സെറ്റിങ്സ് ഉണ്ട്. ഇതിനെ കുറിച്ചിട്ടുള്ള കുറച്ച് ഡീറ്റെയിലിംഗ് ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആസ് എ ഹോട്ടൽ ഓണർ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഹോട്ടൽ ഡെവലപ്പ് ചെയ്യുന്ന മാനേജ്മെൻറ്റ് ചെയ്യുന്ന ആളാണ് ഇത് കാണുന്നെങ്കിലും നിങ്ങൾ ആ രീതിയിലുള്ള മസാലാസും കാര്യങ്ങളും, ഇപ്പോൾ നിങ്ങൾ മല്ലിപ്പൊടിയും മുളകും പൊടിയും സാമ്പാർ പൊടിയൊക്കെ കുറേയൊക്കെ പുറത്തുനിന്നാണല്ലോ മേടിക്കുന്നത്, കുറേ ആളുകളൊക്കെ അങ്ങനെയാണ്. അതേപോലെ റെഡി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള മസാലാസ് ഞാനും അതുപോലെ ഒരു മസാല ചെയ്യുന്നുണ്ട്. ആ മസാല ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാല് ഡിഫറെൻറ്റ് സ്റ്റേറ്റിലെ ബിരിയാണികൾ ഉണ്ടാക്കാം, കറികൾ ഉണ്ടാക്കാം, വ്യത്യസ്ത കറികൾ ഉണ്ടാക്കാം. അതൊക്കെ പ്രീമിയം ടേസ്റ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനും പറ്റും. അതൊക്കെ എന്തിനാണ് നമ്മൾ നിർമ്മിച്ചത്? ഷെഫ് പോയി അല്ലെങ്കിൽ ഷെഫ് മാറി, ഹോട്ടൽ നടത്തുന്നവൻ്റെ അവസ്ഥ അറിയാലോ, വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് അയാൾ ആ പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ പണം ഒരു സാധാരണ ഒരു ഒരു ഷെഫ് കാരണം ഇനിയിപ്പോൾ ഷെഫിന് പനി പിടിക്കാം, ഒക്കെ സംഭവിക്കാമല്ലോ. അപ്പോൾ ബാക്കപ്പ് കാണണം. അപ്പോൾ ആൾ മാറിയ കൈരുചി മാറി. അപ്പോൾ കൈരുചി മാറാതെ കൊടുക്കാനുള്ള മെഷർമെൻറ്റ് രീതിയിലുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്ന ആളും കൂടിയാണ്. നിങ്ങൾക്ക് പഠിക്കാനും അത് ചെയ്യാനും ചെയ്ത് വിജയിപ്പിക്കാനുമുള്ള ഒരുപാട് ഫോർമുല നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഷെഫ് ഇല്ലാന്ന് വിചാരിച്ചിട്ട് എല്ലാ വിഭവങ്ങളും അല്ല കേട്ടോ. ചില വിഭവങ്ങൾക്ക് ഇപ്പോൾ ഒരു പരിപ്പോട ഉണ്ടാക്കണമെങ്കിൽ അത് കയ്യിനൊരു പാകം വരണം. അങ്ങനെ ചില സാധനങ്ങളൊക്കെ ഒരു രക്ഷയില്ല, അത് ചെയ്യുന്ന പ്രാക്ടീസുള്ള ആൾ വേണം. അല്ലെങ്കിൽ നമ്മൾ ആ ഗ്രൂപ്പിലുള്ളവരെ പഠിപ്പിച്ച് ശരിയാക്കി നിർത്തിയില്ലെങ്കിൽ പണി കിട്ടും. അതല്ലെങ്കിൽ അതല്ലാതെ കുറേയൊക്കെ ഒരു ഹോട്ടലിനെ മെയിൻ ആയിട്ട് കൊണ്ടുപോകേണ്ട പല സാധനങ്ങളും ഇന്ന് ഇത്തരത്തിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വട വട ഉണ്ടാക്കുന്നത് നടുക്ക് ഓട്ടമുള്ള വട ഉണ്ടാക്കാനുള്ള മെഷീനറി പോലും ഇന്നുണ്ട്. നിങ്ങളത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, നിങ്ങളുടെ കടയിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ രക്ഷയില്ല. അതൊക്കെയുള്ള കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങളതിനെ കുറിച്ചിട്ടൊന്ന് അറിയാൻ ശ്രമിച്ച് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്റ്റോറൻറ്റിനെ ഷെഫില്ലെങ്കിലും ഒരുവിധം നന്നായി നടത്താം. ഓക്കെ, പൊറോട്ടയ്ക്കാണെങ്കിൽ പൊറോട്ട റെഡിമെയ്ഡ് വരുന്നുണ്ട്, അതിനെ ചുടാനും അറിയണം. അപ്പോൾ അതറിയുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനും ചെയ്ത് വിജയിപ്പിക്കാനും പറ്റും. അതിന് വേണ്ട ഡയറക്ഷനും കാര്യങ്ങളൊക്കെ എന്നെ പോലെയുള്ള ആളുകളൊക്കെ സമീപിച്ചാൽ അതിൻ്റെ കോഴ്സുകളോ ക്ലാസ്സുകളോ ഒക്കെ അറ്റൻഡ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് തുടങ്ങാം. നമ്മളുടെ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ നൂറ് പേര് തുടങ്ങിയാൽ തൊണ്ണൂറ് പേര് പരാജയമാണെന്നാണ് പറയപ്പെടുന്നത്. അത് നമുക്ക് മാറ്റിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോൾ എത്തിക്കണം. അതാണ് നമ്മളുടെ ഉദ്ദേശം, ദൗത്യം. അപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ ഈ അറിവ് നിങ്ങൾക്ക് ഒരു സേവിങ് ആയിട്ട് ഉണ്ടാവും. പുതിയ എപ്പിസോഡുകൾ പെട്ടെന്ന് കിട്ടും. നല്ല അറിവുകൾ ചിലപ്പോൾ ഒരുപാട് ധനം നിങ്ങൾക്ക് ലാഭിക്കാനും സമയം ലാഭിക്കാനും പ്രസ്റ്റേജ് ലാഭിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് മുഴുവനായിട്ട് കണ്ടത് കൺഗ്രാറ്റ്സ്.